നമസ്കാരം കൂട്ടുകാരെ, എല്ലാ പേർക്കും സ്റ്റോറി ഫോളിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥ കേൾക്കാൻ കൂട്ടുകാർ തയ്യാറല്ലേ? അങ്ങനെയെങ്കിൽ നമുക്ക് തുടങ്ങിയാലോ? പണ്ട് പണ്ട് ഒരു വീട്ടുവളപ്പിൽ രണ്ട് തവളകൾ ഉണ്ടായിരുന്നു. അവർ വളരെ നല്ല സുഹൃത്തുക്കളായിരുന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം അവർ ചാടിച്ചാടി പോകുന്നതിനിടയിൽ ഒരു പാൽ തൊട്ടിയിൽ വീണുപോയി. പാൽ തൊട്ടിയിൽ നിന്നും കയറാൻ പഠിച്ച പണി പതിനെട്ടും നോക്കിയിട്ടും അവർക്ക് കഴിഞ്ഞില്ല. അവർ രണ്ടുപേരും നീന്തിയും ചാടിയും ഒക്കെ രക്ഷപ്പെടാൻ നോക്കി. പക്ഷേ രക്ഷപ്പെടാൻ ഒരു വഴിയും കണ്ടില്ല. ക്ഷീണിച്ചു വിയർത്ത ഒരു തവള മറ്റവനോട് പറഞ്ഞു, കൂട്ടുകാരാ, ഞാൻ ആകെ തളർന്നു. നമ്മൾ ഇവിടെ നിന്നും രക്ഷപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിനാൽ ഞാൻ ഇനി നീന്തുന്നില്ല. ഒന്നാമത്തെ തവളയുടെ വാക്ക് കേട്ട് രണ്ടാമത്തെ തവള പറഞ്ഞു, അരുതരുത്, നീന്തണം, എന്തെങ്കിലും ഒരു വഴി തെളിയും, നിരാശനാവരുത്. രണ്ടാമത്തെ തവള കൂട്ടുകാരന് ധൈര്യം പകർന്നു കൊടുത്തു. എന്നാൽ ആദ്യത്തെ തവള ആകെ നിരാശനായിരുന്നു. ഒരു രീതിയിലും അവിടെ നിന്ന് രക്ഷപ്പെടില്ല എന്ന് അവന് നല്ല ഉറപ്പായിരുന്നു. അവൻ തുഴച്ചിൽ നിർത്തി. പെട്ടെന്നു തന്നെ അവൻ പാത്രത്തിനടിയിലേക്ക് താഴ്ന്നുപോയി. എന്നാൽ രണ്ടാമനാകട്ടെ വീണ്ടും വീണ്ടും നീന്തിക്കൊണ്ടേയിരുന്നു. പാലു കടയുന്നത് പോലെയായിരുന്നു അവൻ തുഴഞ്ഞിരുന്നത്. ഏറെ നേരം കഴിഞ്ഞപ്പോൾ പാലിൽ നെയ്യുറഞ്ഞു തുടങ്ങി. അതിൻ്റെ നിരപ്പുയർന്നു വന്നു. തവള നെയ്ക്കു മുകളിൽ കയറി. പിന്നെ പുറത്തേക്ക് ചാടി രക്ഷപ്പെടുകയും ചെയ്തു. ശുഭാപ്തി വിശ്വാസം കൈവെടിയാത്ത രണ്ടാമത്തെ തവള അങ്ങനെ പാൽപാത്രത്തിൽ നിന്നും രക്ഷപ്പെട്ടു. കൂട്ടുകാരെ, കഠിന പ്രയത്നവും ശുഭാപ്തി വിശ്വാസവും എപ്പോഴും ഫലം ചെയ്യുമെന്ന് കൂട്ടുകാർക്ക് ഈ കഥയിൽ നിന്നും മനസ്സിലായില്ലേ? ഈ കഥ ഇഷ്ടമായാൽ കഥ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ? ഒപ്പം Storyfolio സബ്സ്ക്രൈബ് ചെയ്യാനും. അടുത്ത് മറ്റൊരു കഥയുമായി കാണും വരേക്കും ഗുഡ് ബൈ.